ഈ അമ്പലത്തിലെ ഉത്സവത്തിൽ നമ്മൾ വളരെ സത്യസന്ധവും സത്യസന്ധമായിട്ട് നമ്മുടെ ഒരു അഭിപ്രായം നമ്മൾ തുറന്നു പറയാം. അതിൽ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്നത് നമ്മുടെ വിഷയമല്ല. കാരണം നമ്മളിത് നേരിട്ട് ഒരുപാട് കണ്ടിട്ടുള്ള ആളായതുകൊണ്ട് പറയുന്നതാണ്. ഈ ആന ഉത്സവത്തിന് ആന ഇടയാറുണ്ട് പലപ്പോഴും. അങ്ങനെ ഇടഞ്ഞു കഴിഞ്ഞാൽ ആന ചിലരെയൊക്കെ ചവിട്ടിക്കൊല്ലും, ചിലരെയൊക്കെ എന്താ പറയുക, അത് അങ്ങനെ തൂക്കിയെടുത്ത് വലിച്ചെറിയും. ഈ പറഞ്ഞ ഓട്ടോറിക്ഷയൊക്കെ ചവിട്ടി പൊട്ടിച്ച് തവിട് പടിയാക്കി ബൈക്ക് അത് അവിടെ നടത്തുന്ന ഒരു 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 നായാട്ടുണ്ട്. നമുക്കത് കണ്ടാൽ യാതൊരു വിഷമവും തോന്നാറില്ല. കുറേ നമ്മുടെ നാട്ടിൽ കുറേ സിനിമാ നടന്മാരും ഉണ്ട് ഇതിൻ്റെയൊക്കെ. ഞങ്ങൾ ഈ ആനപ്രേമികൾ എന്ന് പറ വാസ്തവത്തിൽ ഇവർ ആനപ്രേമികളൊന്നുമല്ല, ആനദ്രോഹികളാണ്. ഒരു തർക്കവും വേണ്ട. ഇവർ വീട്ടിൽ ഈ പാലക്കാട് തൃശ്ശൂരൊക്കെ പോയി കഴിഞ്ഞാൽ ഈ ആനയുടെയൊക്കെ ഫോട്ടോ വീട്ടിൽ തൂക്കിയിട്ടത് കാണാം. ഒക്കെ ദ്രോഹികളാണ് ആനയെ. എന്നിട്ട് ചിലർ എനിക്ക് ഇവനെ അറിയാം, പപ്പനാവൻ, മറ്റവൻ, ഇന്നടത്തവൻ, മറിച്ചവൻ, നിങ്ങളിടുന്ന പേരുകളാണ് ഇതൊക്കെ. അല്ലാതെ അവനെന്ത് പേര്? ഈ ആന എന്നുള്ളത് തന്നെ അവൻ്റെ പേരല്ലേ, നമ്മളിട്ടതാ. അവനവൻ്റെ അച്ഛനും അമ്മയും അങ്ങനെ പേരൊന്നും ഇട്ടിട്ടില്ല. ആത്മകാരണാത് പചന്തി. ആത്മകാരണ എന്ന് പറഞ്ഞാൽ തൻ്റെ വിനോദത്തിന് വേണ്ടിയിട്ട് താൻ അവിടെ ഇങ്ങനെ എന്നിട്ട് ഈ ആന ചെവിയിട്ട് ഇങ്ങനെ അത് കളിക്കുമ്പോൾ പറയാ, അത് കണ്ടോ, അത് ആസ്വദിക്കുന്നുണ്ട്, അതിനത് ഗണപതിയാട്ടം. എന്തോന്ന് ഗണപതിയാട്ടം? ഒന്നുമില്ല. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ഈ ഈ ഈ പറഞ്ഞ പാപത്തെ നമ്മൾ ഭുജിക്കുന്നു. അതൊക്കെ നമ്മൾ വെറുതെ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടിയൊക്കെ കൊടുക്കുകയാണ് അതിന്. എന്നതാണ്, അതാണ്, ഇതാണെന്ന്. അതിന് ചികിത്സ, അതിനെല്ലാം അതിൻ്റേതായിട്ടുള്ള ചികിത്സയൊക്കെ നടത്തുന്നുണ്ട്. ഒരു ടൈഗർ ബാമും ടൈഗറിന് വേണ്ടിയല്ല, നമുക്ക് വേണ്ടിയുള്ളതാണ്. അവരൊന്നും മൃഗാശുപത്രിയിൽ സ്വന്തം നിലയിൽ പോകാറില്ല. അവർക്ക് തന്നെ അവരുടേതായിട്ടുള്ള ചില പരിപാടികളൊക്കെ ഉണ്ട്. അതൊക്കെ അവർക്കറിയാം എങ്ങനെയാണ് അത് ചെയ്യേണ്ടത് എന്നൊക്കെ. ഈ ആനപ്രേമികളെല്ലാം ഈ നാട്ടിൽ നിന്ന് അനുഭവിച്ചേ പോകും. നിങ്ങൾക്ക് ആനയോടൊരു പ്രത്യേക പ്രേമം, നിങ്ങൾക്ക് എന്താ ബാക്കിയുള്ള പോത്തിനോടും പന്നിയോടും ഈ പറഞ്ഞ ബാക്കി ജീവജാലങ്ങളോടൊന്നും ഇല്ലാത്തത്? ഒരു പശുവിനോടൊരു പ്രേമം, ആനയോടൊരു പ്രേമം, ബാക്കി എന്താ പ്രേമൊന്നും എവിടെ പോയി? എടോ, സർവഭൂതഹിതേരഥാഹ എന്നാണ് ഭഗവാൻ പറഞ്ഞത്. ഇവൻ കഴിക്കുന്നതേ പാപമാണ്. പാപമാണ് ഇവൻ പാകം ചെയ്ത് കഴിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുപ്പത്ത് വെച്ച് പാകം ചെയ്യുന്നത് മാത്രമല്ല. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞുവല്ലോ, നിങ്ങൾ ഈ അമ്പലത്തിൽ പോയിട്ട് ആനയെ എഴുന്നള്ളിപ്പ് കാണുമ്പോൾ ആനയെ എഴു ഈ നെറ്റിപ്പട്ടമൊക്കെ നമ്മൾ നിങ്ങളോട് തുറന്നു പറയട്ടെ, ഈ അമ്പലത്തിലെ ഉത്സവത്തിൽ നമ്മൾ വളരെ സത്യസന്ധവും സത്യസന്ധമായിട്ട് നമ്മുടെ ഒരു അഭിപ്രായം നമ്മൾ തുറന്നു പറയാം. അതിൽ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്നത് നമ്മുടെ വിഷയമല്ല. കാരണം നമ്മളിത് നേരിട്ട് ഒരുപാട് കണ്ടിട്ടുള്ള ആളായതുകൊണ്ട് പറയുന്നതാണ്.
ഈ ആന ഉത്സവത്തിന് ആന ഇടയാറുണ്ട് പലപ്പോഴും. അങ്ങനെ ഇടഞ്ഞു കഴിഞ്ഞാൽ ആന ചിലരെയൊക്കെ ചവിട്ടിക്കൊല്ലും, ചിലരെയൊക്കെ എന്താ പറയുക, അത് അങ്ങനെ തൂക്കിയെടുത്ത് വലിച്ചെറിയും. ഈ പറഞ്ഞ ഓട്ടോറിക്ഷയൊക്കെ ചവിട്ടി പൊട്ടിച്ച് തവിട് പടിയാക്കി ബൈക്ക് അത് അവിടെ നടത്തുന്ന ഒരു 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 നായാട്ടുണ്ട്. നമുക്കത് കണ്ടാൽ യാതൊരു വിഷമവും തോന്നാറില്ല. അതിലാരൊക്കെ മരിച്ചിട്ടുണ്ടെങ്കിലും നമുക്കൊരു വിഷമവും തോന്നാറില്ല. കുറച്ചെങ്കിലും നമ്മളൊന്ന് റിലീസ്ഡ് ആവാറുണ്ട്. കാരണം അതിന് അത്യാവശ്യം ഒന്ന് പ്രതികരിക്കാൻ സാധിച്ചുവല്ലോ ഭഗവാനെ എന്ന്. കാരണം അതിൻ്റെ ഒരു ക്ഷമയുടെ നെല്ലിപ്പടി കഴിയുമ്പം അത് പ്രതികരിക്കുന്ന ആ സമയത്ത് ആരൊക്കെയാണോ അവിടെ മുന്നിലുള്ളത്, അത് ചെറിയ കുട്ടിയാണോ, സ്ത്രീയാണോ, പുരുഷനാണോ, വൃദ്ധനാണോ, മതസ്ഥൻ എന്ന മതക്കാരനാണോ, രാഷ്ട്രീയക്കാരനാണോ, ഒന്നും അത് നോക്കില്ല. നേരത്തി പിടിച്ച് അതിൻ്റെ ഒരു അതിൻ്റെ ഒരു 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 എന്താ പറയുക, ഒരു പ്രകടനമുണ്ട്. നമുക്കത് സന്തോഷമാണ് തരുന്നത്. എന്നിട്ടും മനുഷ്യൻ പഠിക്കുന്നില്ലല്ലോ, ഈ ദുഷ്ടന്മാർ പഠിക്കുന്നില്ലല്ലോ എന്ന് നമ്മൾ ആലോചിക്കാറുണ്ട്. സി എസ് രാജേഷിൻ്റെ ഒരു ഗംഭീര കവിതയുണ്ട്, ആനയെ. അതൊരിക്കൽ നിങ്ങൾ ശ്രദ്ധിച്ച് കേ അത് ഒരു ആനയുടെ വളരെ പഴയ കവിതയാണ് അദ്ദേഹം. അത് അദ്ദേഹം മൃഗങ്ങളോട് ഭയങ്കര സ്നേഹമുള്ള ആളാണ്. മൂപ്പര് പൂച്ചയെക്കുറിച്ചും കാക്കയെക്കുറിച്ചും ഇതിനെക്കുറിച്ചൊക്കെ കവിത എഴുതുന്ന ആളാണ് സി എസ് രാജേഷ്. അങ്ങനെ വലിയ പ്രശസ്തനല്ല, പക്ഷേ നല്ല ഡെപ്തുള്ള ഒരു കവിയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ആനയുടെ വിലാപമുണ്ട്. കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഭയങ്കര, നമുക്ക് വല്ലാത്തൊരു ഇമോഷൻ വരും. ഒരു ആന പാവ ആ കാട്ടിൽ നിന്ന് അതിൻ്റെ അമ്മയുടെ അടുത്തുനിന്ന് തെറ്റി നാട്ടിലേക്ക് വന്നിട്ട് പിന്നെ അതിൻ്റെ വിലാപം അമ്മയെ അമ്മയോട് അത് നൊന്ത് പറയുന്നതാണ്, അമ്മേ എന്തൊക്കെയാണ് ഇവരെ എന്നെ കൊണ്ട് ചെയ്യിക്കുന്നത് എന്ന്. ഭയങ്കര ഒരു മാ മാതൃത്വത്തോടുള്ള അതിൻ്റെ ദയനീയമായ കേണുള്ള കരച്ചിലാണ്. നിങ്ങൾ ഈ ഗുരുവായൂർ കേശവനൊന്നുമല്ല കാണേണ്ടത്, ഇതാണ്, ഇത് കേൾക്കണം. കുറേ നമ്മുടെ നാട്ടിൽ കുറേ സിനിമാ നടന്മാരും ഉണ്ട് ഇതിൻ്റെയൊക്കെ. ഞങ്ങൾ ഈ ആനപ്രേമികൾ എന്ന് പറ വാസ്തവത്തിൽ ഇവർ ആനപ്രേമികളൊന്നുമല്ല, ആനദ്രോഹികളാണ്. ഒരു തർക്കവും വേണ്ട. ഇവർ വീട്ടിൽ ഈ പാലക്കാട് തൃശ്ശൂരൊക്കെ പോയി കഴിഞ്ഞാൽ ഈ ആനയുടെയൊക്കെ ഫോട്ടോ വീട്ടിൽ തൂക്കിയിട്ടത് കാണാം. ഒക്കെ ദ്രോഹികളാണ് ആനയെ. എന്നിട്ട് ചിലർ എനിക്ക് ഇവനെ അറിയാം, പപ്പനാവൻ, മറ്റവൻ, ഇന്നടത്തവൻ, മറിച്ചവൻ, നിങ്ങളിടുന്ന പേരുകളാണ് ഇതൊക്കെ. അല്ലാതെ അവനെന്ത് പേര്? ഈ ആന എന്നുള്ളത് തന്നെ അവൻ്റെ പേരല്ലേ, നമ്മളിട്ടതാ. അവനവൻ്റെ അച്ഛനും അമ്മയും അങ്ങനെ പേരൊന്നും ഇട്ടിട്ടില്ല, വിധാതാവും പേരൊന്നും കൊടുത്തിട്ടില്ല. നമ്മളിങ്ങനെ ഓരോ പേരിടും, ഇത്രയേ ഉള്ളൂ. പറഞ്ഞു വന്നത് എന്താന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ നമ്മൾ അനുഭവിക്കും, അതിൽ തർക്കമൊന്നുമില്ല. ആരോ നമ്മളെ വിളിച്ചിട്ട് ചോദിച്ചു, സ്വാമി ഇങ്ങനെയൊക്കെ ഉണ്ടോ, അതൊക്കെ ശരി തന്നെയാണോ? ഒരു തർക്കവും വേണ്ട. കാരണം കർമ്മശാസ്ത്രം അനുസരിച്ച് അങ്ങനെയാണ്. യഥാധേനു സഹസ്രേഷു വത്സോ വിന്ദതി മാതരം കർത്താ കർത്ത കർമ്മഫലം കർത്താരം അനുഗച്ഛതീന.
ആയിരം പശുക്കുട്ടികളുടെ ഇടയിലേക്ക് അതിൻ്റെ തള്ള തള്ളയുടെ അടുത്തേക്ക് ആ ആയിരം പശുക്കളുടെ ഇടയിലേക്ക് എങ്ങനെയാണോ അതിൻ്റെ കിടാവ് ആ അതിലെ ഒരെണ്ണത്തിൻ്റെ കുട്ടി ആ തള്ളയെ കൃത്യമായി കണ്ടുപിടിച്ച് അതിൻ്റെ അകിടിൽ പോയി മുല കുടിക്കുന്നത് ഇതേപോലെ നിങ്ങളെ തെരഞ്ഞു പിടിച്ച് വരും. എന്ത് കർമ്മഫലം അതനുഭവിച്ച് തന്നെ നിങ്ങൾ ഈ നാട്ടിൽ നിന്ന് പോകും. ഇതൊന്നും ഈശ്വരനായിട്ട് ബന്ധപ്പെട്ടതല്ല. ഈ പറഞ്ഞ വെടിയും ഈ പറഞ്ഞ ആനയുടെ പേക്കൂത്തൊന്നും അതിനെ പാവം സ്വതന്ത്രമായിട്ട് വിട്ടേക്കുക. പിന്നെ അതിന് ഈ ഇപ്പോൾ നമ്മൾ ശ്രീലങ്കയിൽ പോയി കഴിഞ്ഞാൽ ഓർഫനേജ് ഒക്കെ ഉണ്ട്, എലിഫൻ്റ് റീഹാബിലിറ്റേഷൻ സെൻ്റർ ഉണ്ട്. നമുക്കിവിടെ തിരുവനന്തപുരത്തും ഉണ്ട്, നമ്മുടെ ആശ്രമത്തിനടുത്താണ് കോട്ടൂർ എലിഫൻറ്റ് റീഹാബിലിറ്റേഷൻ സെൻറ്റർ. അതെന്താന്ന് പറഞ്ഞാൽ അത് ഈ കാട്ടിൽ നിന്നൊക്കെ തെറ്റി നാട്ടിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇവന്മാരെ കാട്ടിലേക്ക് കയറ്റില്ല മറ്റവർ. അപ്പോൾ അതിനാകെ ഒരു പ്രശ്നമാണത്. അതിന് ജീവിക്കാൻ വേറെ വഴിയൊന്നുമില്ലാത്ത ഒരു ഒറ്റപ്പെട്ട അവസ്ഥയാവും. അപ്പോൾ അതിനെ നമുക്ക് പരിപാലിക്കാം. അതിനെ ഈ കൂച്ചുവിലങ്ങിട്ട് ഈ കുത്തി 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 ഇതൊന്നും ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഈ എഴുന്നള്ളിക്കുക, തടി പിടിക്കാൻ കൊണ്ടുപോവുക, റോട്ടിൽ കൂടെ നടത്തുക, എത്ര കിലോമീറ്റർ ഈ ചുട്ട് പൊള്ളുന്ന റോട്ടിലൂടെ, പിന്നെ വണ്ടിയിൽ കയറ്റിയിട്ടുള്ള അതിൻ്റെ പോക്ക്, അതൊക്കെ അതിന് വലിയ ഇഷ്ടമുള്ള കാര്യം എന്നാണോ വിചാരിക്കുന്നത്? ആ വല്ലാത്തൊരു അസ്വസ്ഥതയായിട്ടുള്ളൊരു കാര്യമാണ് അതൊക്കെ. ആ ജീവിയായിട്ട് നമ്മളൊന്ന് ആലോചിക്കണം, ജീവിയായിട്ട് നിന്നിട്ട് നമ്മൾ ചിന്തിക്കണം ഇതൊക്കെ അതിന്. അല്ലെങ്കിൽ എന്ത് എന്താണ് ഇപ്പം ഇതിലുള്ളത്? ദൈവികം എന്ന് പറയുന്ന ദൈവികം എന്തിലാ ഇല്ലാത്തത്? മലത്തിലെ കൃമിയിലുണ്ടെന്നേ ദൈവികം, അതതാണ്. മലത്തിലിങ്ങനെ നൊച്ചി കളിക്കുന്നതുണ്ടല്ലോ, അതതാണ്, ആ സത്യമാണ്. അല്ലാതെ ആനയിൽ മാത്രം നിങ്ങൾക്ക് ഇത്ര കാണാൻ, അതിൻ്റെ തലയുടെ മുകളിൽ നെറ്റിപ്പട്ടവും വെച്ച് അതിന് തന്നെ നെറ്റിപ്പട്ടം കെട്ടുന്നത് അറുബോറം പരിപാടിയാണ്. അപ്പം അതുകൊണ്ട് നമ്മളോട് ഇങ്ങനെ ചോദ്യങ്ങളും സംശയങ്ങളും അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊക്കെ ചോദിച്ചാൽ നമ്മൾ പറയുമ്പോൾ കൂടി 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 പോവും. ഇതിൽ നിങ്ങൾ നമ്മളെ ഉപദേശിക്കാൻ വരരുത്. നിങ്ങൾ ചെയ്യുന്നത് ദുഷ്ടത്തരത്തിൻ്റെ, നിങ്ങളൊക്കെ ഡോക്ടറേറ്റ് എടുത്തവരാണ് ഈ ദുഷ്ടത്തരത്തിൽ, അതിൽ ഒരു തർക്കവും വേണ്ട. അതിനി മന്ത്രിയല്ല, വകുപ്പ് മന്ത്രിയല്ല, ഏത് സിനിമാ നടനാണെങ്കിലും ഇവരൊക്കെ ആനപ്രേമികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ ആനകളെ ഈശ്വര നിന്ദ ചെയ്യുന്ന, കൊടിയ പാപം ചെയ്യുന്ന, ഇവിടെ പറഞ്ഞ പാപത്തെ ഭുജിക്കുന്ന, പാപം പാകം ചെയ്യുകയാണ്. അവർ കഴിക്കുന്നത് ഇഡലിയും സാമ്പാറും ആണെങ്കിലും ഇതാണ് അവർ ചെയ്യുന്നത്. പാപം ഇങ്ങനെ രാവിലെയും വൈകുന്നേരവും ഉച്ചയ്ക്കും ഒക്കെ തിന്നുകൊണ്ടിരിക്കുക. ഭഗവാൻ പറയുന്നു ഇവരെന്താണ്? ആത്മകാരണാത് പചന്തി. ആത്മകാരണ എന്ന് പറഞ്ഞാൽ തൻ്റെ വിനോദത്തിന് വേണ്ടിയിട്ട് താൻ അവിടെ ഇങ്ങനെ എന്നിട്ട് ഈ ആന ചെവിയിട്ട് ഇങ്ങനെ അത് കളിക്കുമ്പോൾ പറയാ അത് കണ്ടോ, അത് ആസ്വദിക്കുന്നുണ്ട്, അതിനത് ഗണപതിയാട്ടം.
എന്തോന്ന് ഗണപതിയാട്ടം, ഒന്നുമില്ല. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ഈ ഈ ഈ പറഞ്ഞ പാപത്തെ നമ്മൾ ഭുജിക്കുന്നു. ആരാണ്? യജ്ഞശിഷ്ടാശിനസന്തഃ മുച്യന്തേ സർവകിൽബിഷൈഹി ഭുഞ്ജതേ തേ ത്വകം പാപാഹ യേ പചന്തി ആത്മകാരണാത്. അവരൊക്കെ അവനവന് വേണ്ടിയിട്ട് ഈ രാവിലെ തന്നെ ഇതാണ് പാചകം ചെയ്യുന്നത്. അപ്പം ഈ പാതകത്തിൽ, ഈ പാപം പാചകം ചെയ്യുന്നതിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കണം. ഈ ഇതല്ല ഈശ്വര പൂജ അല്ലെങ്കിൽ ഈശ്വര ആരാധന എന്ന് പറയുന്നത് അതല്ല. ഞങ്ങൾ നിങ്ങളതിന് പഴം കൊടുത്തത് കൊണ്ടോ നിങ്ങളതിന് വേറെന്തെങ്കിലുമൊക്കെ കൊടുത്തതോ അതൊക്കെ വിരുദ്ധമായിട്ട് അതിന് അതിൻ്റേതായിട്ടുള്ള ആഹാരമുണ്ട്. ഒന്നും വേവിച്ച ഭക്ഷണമൊന്നും അതിൻ്റെ ആഹാരമല്ല. അതൊക്കെ നമ്മൾ വെറുതെ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടിയൊക്കെ കൊടുക്കുകയാണ് അതിന്. എന്നതാണ് അതാണ് ഇതാണെന്ന്. അതിന് ചികിത്സ, അതിനെല്ലാം അതിൻ്റേതായിട്ടുള്ള ചികിത്സയൊക്കെ നടത്തുന്നുണ്ട്. ഒരു ടൈഗർ ബാമും ടൈഗറിന് വേണ്ടിയല്ല, നമുക്ക് വേണ്ടിയുള്ളതാണ്. അവരൊന്നും മൃഗാശുപത്രിയിൽ സ്വന്തം നിലയിൽ പോകാറില്ല. അവർക്ക് തന്നെ അവരുടേതായിട്ടുള്ള ചില പരിപാടികളൊക്കെ ഉണ്ട്. അതൊക്കെ അവർക്കറിയാം എങ്ങനെയാണ് അത് ചെയ്യേണ്ടത് എന്നൊക്കെ. അപ്പോൾ നമ്മളെന്താ വേണ്ടത്? നമ്മൾ ഈ പാപം പാകം ചെയ്യുന്നുണ്ടോ? രാവിലെയും വൈകുന്നേരവും ഞാൻ ഉച്ചയ്ക്കും ഒക്കെ ഇത് തന്നെയാണോ മൃഷ്ടാന്നം ഭുജിക്കുന്നതെന്ന് ചോദിച്ചാൽ അതെ, മൃഷ്ടാന്നം ഭുജിക്കുന്നത് ഇതാണ്. ഇത് നമ്മളൊന്ന് മാറി ചിന്തിച്ചിട്ടില്ലെങ്കിൽ ശരിയാവില്ല. ഇത് ഇതിൻ്റെ സത്യം നിങ്ങൾ മനസ്സിലാക്കാത്തിടത്തോളം കാലം നിങ്ങൾക്ക് ഒരു പരകായ പ്രവേശം ആവശ്യമുണ്ട്. ഏതാണ് പരകായ പ്രവേശം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ആനയുടെ ശരീരത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കണം. എന്നിട്ട് അതിനോട് ചോദിക്കണം, നിനക്ക് എങ്ങനെയാ അതൊക്കെ സുഖമായിട്ടിരിക്കുന്ന സന്തോഷമായിട്ടുള്ള കോന്നിയിലെ നിൻ്റെ സ്കൂള് നല്ലതാണോ? ഏഹ് ആദ്യം അതിൻ്റെ സ്കൂളിൽ പോയിട്ട് ചോദിക്കുക. കോന്നിയിലും അതുപോലെ വേറെയും ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. ഈ കൊടകിൻ്റെ അവിടെയുണ്ട്. ഓ, അവിടെയും നമ്മൾ പോയി എന്താ പറയുക, നല്ല അതിമനോഹരമായ സ്ഥലമാണ്. അതിനെ കാണണം. അവിടെ പോയിട്ട് അതിനെ അനങ്ങാൻ പറ്റാത്ത വലിയ മരത്തിൻ്റെ വലിയ മരത്തടിയാണ് മൊത്തത്തിൽ കൊണ്ടുവന്നിട്ട് അനങ്ങാൻ പറ്റില്ല, അതിന് അനങ്ങാൻ പറ്റില്ല, ഇരിക്കാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. അതിലിട്ടിട്ട് ഇങ്ങനെ പീഡിപ്പിക്കുകയാണ്. പീഡിപ്പിച്ച് അതിൻ്റെ ആ എന്താ ചെവിയുടെ ഇവിടെയാണ് തോട്ടിയിട്ട് വലിക്കുന്നത്, കാലിൻ്റെ അവിടെ ഇട്ടിട്ട് കുന്തം കൊണ്ട് കുത്തി കുത്തി വ്രണം വരുത്തും. ആ വ്രണത്തിലാണ് പിന്നെ പിന്നെ കുത്തിയിട്ട് ഇവനെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നത്. എന്നിട്ട് നിങ്ങൾ കാണുന്ന പാപ്പാൻ എന്ന് പറഞ്ഞാൽ ഇവനിങ്ങനെ അവിടെ ആ കാലിൻ്റെ അവിടേക്കൊന്ന് തൊട്ടാൽ മതി, അതെന്നെ ഓർമ്മിപ്പിക്കുന്നതാണ്.
നമ്മൾ നിങ്ങളോട് സത്യസന്ധമായിട്ട് പറയട്ടെ, നിങ്ങളിത് അനുഭവിക്കും എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. കാരണം നിങ്ങൾ ഈശ്വരൻ്റെ പേരിൽ നടത്തുന്ന ഒരു ദുഷ്ടത്തരത്തിൻ്റെ പാരമ്യമാണ്. അതുകൊണ്ട് ഭഗവാൻ അതിന് നിങ്ങൾക്ക് കർമ്മത്ത് കർമ്മഫലത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ ഈ കർമ്മത്തിൻ്റെ ഫലം നിങ്ങളിവിടെ നിന്ന് അനുഭവിച്ച് തന്നെ തീർക്കേണ്ടി വരും. തർക്കമില്ല. നമ്മുടെ എല്ലാവിധ പ്രാർത്ഥനയുണ്ട്, എന്ത്? നിങ്ങൾക്കിത് അനുഭവിക്കണം എന്ന്. ഈ ആനപ്രേമികളെല്ലാം ഈ നാട്ടിൽ നിന്ന് അനുഭവിച്ചേ പോകും. നിങ്ങൾക്ക് ആനയോടൊരു പ്രത്യേക പ്രേമം, നിങ്ങൾക്ക് എന്താ ബാക്കിയുള്ള പോത്തിനോടും പന്നിയോടും ഈ പറഞ്ഞ ബാക്കി ജീവജാലങ്ങളോടും ഒന്നും ഇല്ലാത്തത്? ഒരു പശുവിനോടൊരു പ്രേമം, ആനയോടൊരു പ്രേമം, ബാക്കി എന്താ പ്രേമമൊന്നും എവിടെ പോയി? എടോ, സർവഭൂതഹിതേരഥാഹ എന്നാണ് ഭഗവാൻ പറഞ്ഞത്. സർവ്വ ജീവജാലങ്ങളോടും. അതിൽ ഇന്നതെന്നൊന്നുമില്ല, അതൊക്കെ ഇനി വരാൻ പോവുക. അതുകൊണ്ട് ആനയുടെ കാര്യത്തിൽ നമ്മളെ ഉപദേശിക്കേണ്ടതില്ല. അതിൻ്റെ എല്ലാ വശങ്ങളെയും, അതിൻ്റെ അത് ഈ പരുവത്തിലായി ഇവിടെ എത്തുന്നതിനെക്കുറിച്ച് വരെ അത് കൃത്യമായിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്, നല്ല ബോധ്യം വന്നിട്ടുള്ളതാണ്. പിന്നെ ഈ കർമ്മഫല സിദ്ധാന്തം അനുസരിച്ച് നിങ്ങൾക്കതിൽ ഫലം ഉണ്ടാവും എന്നുള്ളതിൽ തർക്കമില്ല. നമ്മുടെ ഒരു പ്രാർത്ഥന കൂട്ടത്തിൽ ആ ഗുരുവായൂർ ആനപ്പന്തി അതിൽ തന്നെ കാണണ്ടേ. അവസാനം ഇപ്പം എന്താ ഒരു നല്ല കാലത്തിന് അവിടെ ആനയെ നടക്കിയിരുത്തുന്ന പരിപാടി ഇല്ല. അപ്പോൾ അത് നിരോധിച്ചിരിക്കുക, അത് വേണ്ടാന്ന് വെച്ചിരിക്കുക അവർ. നല്ലത് അല്ലാതെ ഓരോരുത്തന്മാരുടെ അഹങ്കാരം കാണിക്കാൻ വേണ്ടിയിട്ട്, ധനത്തിൻ്റെ അഹങ്കാരം കാണിക്കാൻ വേണ്ടി ഇവൻ പ്രാർത്ഥിക്കുക. ഇവൻ ഈ കപ്പാസിറ്റി ഉള്ളതുകൊണ്ടാണ് ഇവൻ പ്രാർത്ഥിക്കണത്, ആനയെ നടക്കി വെക്കാന്ന് ഗുരുവായൂരപ്പനെ. ഗുരുവായൂരപ്പൻ ഇവനോട് പറയുക ആനയെ ഇങ്ങോട്ട് വെക്കീന്ന്. വിവരക്കേട്.